ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. നമ്മളിന്ന് വായിക്കുന്നത് വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം 8-ാം അധ്യായം 20ഉം 21ഉം തിരുവചനങ്ങൾ. നിന്റെ അമ്മയും സഹോദരരും നിന്നെ കാണാൻ ആഗ്രഹിച്ച് പുറത്തു നിൽക്കുന്നു എന്ന് അവർ അവനെ അറിയിച്ചു. അവൻ പറഞ്ഞു, ദൈവവചനം ശ്രവിക്കുകയും അതനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യുന്നവരാണ് എൻ്റെ അമ്മയും സഹോദരരും. പരിശുദ്ധ തൃത്വേക ദൈവത്തിന് സ്തുതി. 2000 വർഷങ്ങൾക്ക് മുൻപ് ജീവിച്ചിരുന്ന യേശു, ലോകത്തിലേക്ക് മനുഷ്യാവതാരം എടുത്തു വന്ന ദൈവം, മനുഷ്യനായി വന്ന് നമ്മുടെ ഇടയിൽ വസിച്ച വചനം എന്ന ദൈവപുത്രൻ, ആ യേശുവിൻ്റെ അമ്മയും സഹോദരരും തന്നെ കാണുവാൻ ആഗ്രഹിച്ച് തിങ്ങി നിറഞ്ഞിരിക്കുന്ന സ്ഥലത്തിന് പുറത്ത് കാത്തു നിൽക്കുന്നു എന്നറിയിച്ചപ്പോൾ ആ ദൈവത്തിന് പറയുവാനുണ്ടായിരുന്നത് അവൻ്റെ മുന്നിൽ തിങ്ങി നിറഞ്ഞിരിക്കുന്ന ജനത്തോടും ഇന്ന് നാം ഓരോരുത്തരോടും ഒരു കാര്യം മാത്രമേ ഉള്ളൂ. എൻ്റെ കണ്ണിൽ, ദൈവത്തിൻ്റെ മുന്നിൽ ദൈവവചനം ശ്രദ്ധിച്ചു വായിക്കുകയും കേൾക്കുകയും മനസ്സിലാക്കുകയും ചെയ്ത് അതനുസരിച്ച് പ്രവർത്തിക്കുന്ന ആരും എൻ്റെ അമ്മയാണ്, എൻ്റെ സഹോദരനാണ്, സഹോദരിയാണ് എന്ന സദ്വാർത്ത, നല്ല സുവിശേഷം. നമ്മുടെ ദുഃഖം കാണുന്ന, നമ്മുടെ വേദന അനുഭവിക്കുന്ന, നമ്മുടെ പാപം മനസ്സിലാക്കുന്ന ദൈവം നാം ഓരോരുത്തരെയും അവനിലേക്ക് ചേർക്കുവാനായി ആഗ്രഹിച്ച് നമ്മുടെ പാപത്തെ അകറ്റിത്തന്ന് ദൈവ സ്നേഹം കാണിച്ചു തന്ന്. എങ്ങനെയാണ് അവൻ നമ്മോടുള്ള ദൈവസ്നേഹം കാണിച്ചു തന്നത്? മനുഷ്യ ശരീരം ധരിച്ച് മനുഷ്യ ജീവിതം അനുഭവിച്ച് വിഷമവും വേദനയും കണ്ണീരും അനുഭവിച്ച് നാം ഓരോരുത്തരെയും തൻ്റെ അടുക്കൽ എത്തിക്കുവാനായി സ്വയം താഴ്ന്ന് മരണത്തോളം, ക്രൂശിലെ അതിവേദനയിലുള്ള മരണത്തോളം താഴ്ന്ന് നമ്മോടുള്ള സ്നേഹം കാണിച്ചു തന്ന യേശു. ആ യേശുവിൻ്റെ സ്നേഹം, കരുതൽ, ആർദ്രത നമുക്കും പ്രകടിപ്പിക്കാം. നമുക്കും അവൻ്റെ യഥാർത്ഥ സഹോദരനായി, സഹോദരിയായി ജീവനുള്ള യേശുവിനെ പ്രത്യാശ നഷ്ടപ്പെട്ടവർക്ക്, ജീവിതഭാരത്താൽ ക്ലേശിക്കപ്പെടുന്നവർക്ക്, എല്ലാം തകർന്ന് തരിപ്പണമായവർക്ക് കാണിച്ചു കൊടുക്കാം. അവരെ വിശ്വാസത്തിൽ പ്രത്യാശയിലിരിക്കുവാൻ ധൈര്യപ്പെടുത്താം. സ്വന്തക്കാരാൽ ഉപേക്ഷിക്കപ്പെട്ട് എല്ലാവരാലും വെറുക്കപ്പെട്ട് മനസ്സിൻ്റെ താളം തെറ്റി തെരുവീതികളിൽ അലയുന്നവർക്ക് യേശുവിൻ്റെ മുഖം കാണിച്ചു കൊടുക്കുന്ന ഒരു സഹോദരൻ്റെയോ സഹോദരിയുടെയോ സഹചാരിയായെങ്കിലും ദൈവവചനം ശ്രവിച്ച് അതിനനുസരിച്ച് പ്രവർത്തിക്കുന്ന അവൻ്റെ ഒരു യഥാർത്ഥ സഹോദരനും സഹോദരിയുമാകുവാൻ നമുക്ക് ഓരോരുത്തർക്കും പരിശ്രമിക്കാം. നല്ലൊരു ദിവസം നേരുന്നു.